ദൈവം ഒരിക്കൽ തള്ളിക്കളഞ്ഞതിനെ പിന്നീട് മടക്കിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ഓടിച്ചു കളഞ്ഞതിനെ ദൈവം തിരികെ കൊണ്ടുവരും. ഒരിക്കൽ ദൈവം ഹീനത വരുത്തിയതിനെ പിന്നീട് അവൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ ദൈവം ഉപയോഗിക്കും. അകൃത്യം നിമിത്തമായിട്ടാണെങ്കിലും ഇരുട്ടിലേക്ക് ദൈവം തള്ളിക്കളഞ്ഞതിനെ വെളിച്ചമയച്ച് ശുദ്ധീകരിച്ച് മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നത്തെ സന്ദേശം വ്യത്യസ്തമായൊരു സന്ദേശമാണ്. ദൈവം ചിലതിനെ മടക്കിക്കൊണ്ടുവരും. മടക്കിക്കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ മഹത്വത്തിലേക്ക് മടക്കിക്കൊണ്ടുവരും. ഒരിക്കൽ പോലും ഇനി പ്രതീക്ഷിക്കേണ്ട, ആ വീടിനെ പ്രതീക്ഷിക്കേണ്ട, ആ വ്യക്തിയെ പ്രതീക്ഷിക്കേണ്ട, ആ ജോലി പ്രതീക്ഷിക്കേണ്ട, ഇനിയൊരു നന്മ വരില്ല എന്ന് തള്ളിക്കളഞ്ഞു, ദൈവം പോലും തള്ളിക്കളഞ്ഞെന്ന് പറയുന്ന കേസുകളെയാണ് ദൈവം ഒരിക്കലും എന്നേക്കും തള്ളിക്കളയുന്നില്ലെന്നും ദൈവം തന്നെ ഓടിച്ചു കളഞ്ഞതിനെ ദൈവം മടക്കിക്കൊണ്ടുവരുമെന്നും ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയം എന്താണ്? ദൈവം മടക്കി വരുത്തുന്ന ദൈവമാണ്. യെഹെസ്കേൽ പ്രവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്നാണ് ദുഷ്ടന്റെ മരണത്തിലല്ല, ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്നതിലത്രേ എനിക്ക് ഇഷ്ടമുള്ളത്. ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ എന്തിന് മരിക്കുന്നു? അപ്പോൾ ദുഷ്ടൻ പോലും മരിക്കരുതെന്ന് ആഗ്രഹിക്കുന്നൊരു ദൈവം. അപ്പോൾ ഹീനത വരുത്തിയതിനെ, ഇരുട്ടിലടച്ചു കളഞ്ഞതിനെ വെളിച്ചം നൽകി മഹത്വത്തിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവം. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകിയ സന്ദേശം യെശയ്യാവിൻ്റെ പ്രവചനം 9-ാമത്തെ അധ്യായത്തിൻ്റെ 3 വരെയുള്ള, 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ എന്നാ. എന്നാൽ അതിനകത്തെ മൂന്നാമത്തെ വാക്യം വായിക്കുന്നു. നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു. അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയുമാകുന്നു. ആമേൻ. കാലങ്ങളായി, വർഷങ്ങളായി പ്രതീക്ഷ നഷ്ടപ്പെട്ട, വർധനവില്ലാത്ത, എല്ലാ നഷ്ടവും കടവും ദുഃഖവും തകർച്ചയായിട്ട് കിടന്നതിനെ ദൈവം വർദ്ധിപ്പിക്കുമ്പോൾ ഒരു വലിയ ആഹ്ലാദം ദൈവം കൊടുക്കും. ആ ആഹ്ലാദത്തിൻ്റെ കാര്യം പറയുന്നത്, കൊയ്ത്തുകാലത്ത് ഒരു നിറവ് ലഭിക്കുകയില്ലേ? കൊയ്ത്തുകാലത്ത് സന്തോഷം പോലെയും കൊള്ളപടും പങ്കിടുമ്പോൾ ലഭിക്കുന്ന ആനന്ദം പോലെയുമാകുന്നു. ഇന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചൊരു ദൂത് പറയാം. നിന്റെ വീട് എത്ര ശൂന്യതയാണെങ്കിലും ഒരു കൊയ്ത്തുകാലത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്നു. കൊള്ള പങ്കിടുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സന്തോഷം പോലെ നിങ്ങളുടെ ഭവനത്തിൽ ദൈവികമായ ഒരു സന്തോഷം മടങ്ങി വരും. ദൈവമായിട്ട് ഒരു സന്തോഷം തരും. പിശാചുക്കളും ദുർഭൂത ശക്തികളും എന്താ പറയുന്നേ, ലജ്ജിച്ചു പോകും. എന്നെ പരിഹസിച്ചവരും ഇനി ഒരിക്കൽ ഉയരെന്ന് പറഞ്ഞ് നിന്റെ തകർച്ച കാണാൻ ആഗ്രഹിച്ചവരൊക്കെ നിരാശപ്പെട്ട് അസൂയപ്പെട്ട് ലജ്ജിച്ചു പോകും. ഹല്ലേലൂയ. ഇവിടെ യെശയ്യാവിന്റെ പ്രവചനം 9-ാമത്തെ അധ്യായത്തിൽ ദൈവം പറയുകയാണ്, ഞാനൊരു ജാതിയെ, ഒരു കൂട്ടരെ അവരുടെ അകൃത്യം നിമിത്തം തള്ളിക്കളയുമെങ്കിലും സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കുറെ കാലത്തേക്ക് ഞാൻ ഹീനത വരുത്തിയെങ്കിലും ഞാൻ മഹാകരുണയോടുകൂടി അവരുടെ അടുക്കലേക്ക് ചെന്ന് ആ ഹീനത മാറ്റി ഒരു മഹത്വം വരുത്തും. ഇരുട്ടിൽ കിടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസിൽ നടന്നവർക്ക് പ്രകാശിച്ചു. യേശുക്രിസ്തു എന്ന ദൈവത്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. യേശുവാണ്, യേശുവാണ് അത്ഭുത മന്ത്രി, വീരനാം ദൈവം. ശിശു ആണ്, ശിശു. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആ ശിശു ഒരു മകനായിരിക്കും എന്നാണ് പ്രവചനം. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്. ശിശു മകൻ എങ്ങനെയാണ് നിത്യപിതാവാകുന്നത്? ചില ആളുകൾ ചോദിക്കുന്നവരുണ്ട്, ചില കൾട്ട് ഗ്രൂപ്പുകാർ ചോദിക്കും, ഈ യേശു മകനാണെങ്കിൽ, പുത്രനാണെങ്കിൽ അത് പിതാവിനോട് തുല്യനാകുമോ? അവൻ പിതാവാകുമോ? ഇതാണ് അതിൻ്റെ മറുപടി. അവൻ നിത്യപിതാവ്. ഒരു ശിശുവാണ്, അവൻ മകനാണ്, അവൻ നിത്യപിതാവാണ്, Eternal father. Amen. How can it be എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവമാണ് ചെയ്യുന്നത്. അവൻ നിത്യപിതാവായിരിക്കും, അവൻ അത്ഭുത മന്ത്രിയായിരിക്കും. ഇന്ന് ഞാൻ ആ ദൂത് പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മ ചിലർ നോക്കി പറയുന്നുണ്ട്, നിന്റെ കുടുംബത്തിനകത്ത് നിന്റെ തലമുറ ഇനി ഒരിക്കലും നന്നാകില്ലെന്ന് പറയുന്ന മേഖലയുണ്ടെങ്കിലും പരിശുദ്ധാത്മ പറയുന്നു, അത്ഭുതം ചെയ്യാൻ ദൈവത്തിന് കഴിയും. നീ പ്രതീക്ഷിക്കുന്ന ഒരു ഭാവിയല്ല നിന്റെ തലമുറയ്ക്ക് ദൈവം വെച്ചിരിക്കുന്നത്. ദൈവം കരങ്ങളെടുത്ത് ഉപയോഗിക്കുമ്പോൾ അവർ പ്രവാചകന്മാരും പ്രവാചകിമാരും ദൈവപ്രവൃത്തിയെ പേറുന്നവരൊക്കെ ആയി അവർ മാറും. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. തലമുറയെക്കുറിച്ച് വളരെ ആകുലപ്പെട്ട് വേദനപ്പെട്ടിരിക്കുന്ന ചില മാതാപിതാക്കളോട് പരിശുദ്ധാത്മ പറയുകയാണ്, നിന്റെ കയ്യിലല്ല തലമുറയുടെ ഭാവി. ദൈവം ഭാവിയെ മാറ്റാൻ പോകുകയാണ്. അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, അവൻ അത്ഭുതത്തിന്റെ മന്ത്രിയാണ്. ആ തലമുറയെ കൊണ്ട് അത്ഭുതങ്ങളെ ചെയ്യിപ്പിക്കും. ഹല്ലേലൂയ. ഹീനത വരുത്തിയ ഗലീല ജാതികളുടെ ഗലീല എന്നറിയപ്പെട്ടു. ആ ഗലീലയിൽ ദൈവത്തിന്റെ പുത്രൻ നസ്രത്തിൽ വളർന്നപ്പോൾ അവന്റെ ശുശ്രൂഷ മുഴുവൻ ചെയ്തത് ഗലീല പ്രദേശങ്ങളിലായിരുന്നു. യേശുവിന്റെ ശിഷ്യന്മാരെല്ലാം ഗലീലക്കാരായിരുന്നു.
അത്ഭുത മന്ത്രിയുടെ കൂടെ നടന്നു. ആ ദേശത്ത് അത്ഭുതം നടന്നു. ആര് പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ അത്ഭുതം വരില്ലെന്ന്? ആര് പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ ഭൂതത്തിൻ്റെതാണെന്ന്? ആര് പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ ഇനി വിടുതൽ നടക്കില്ലെന്ന്? ദൈവം പറയുന്നു, ആ ഇരുട്ടിൽ കിടന്ന, ഇരുട്ടിൽ നടന്ന ജനത്തിന് ദൈവം വെളിച്ചം കൊടുത്തു. അത് ദൈവത്തിൻ്റെ പുത്രൻ്റെ വെളിച്ചമായിരുന്നു. ഹല്ലേലൂയ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം ഈ വചനത്തോട് ചേർത്ത് കോർത്തിണക്കാവുന്ന മറ്റൊരു ആലോചന പറയുന്നുണ്ട്. അത് 34-ാം അധ്യായം 16-ാം വാക്യമാണ്. ഈ ദൂതേറ്റെടുത്തോണം, ഓടിച്ചു കളഞ്ഞതിനെ ഞാൻ മടക്കി വരുത്തും, കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കും, ഇനി ഒടിഞ്ഞതിനെ ഞാൻ മുറിവ് കെട്ടും, ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. ഓടിച്ചു കളഞ്ഞതിനെ ഞാൻ മടക്കി വരുത്തും, കാണാതെ പോയത് അന്വേഷിക്കും, ഒടിഞ്ഞതിനെ മുറിവ് കെട്ടും, ദീനം പിടിച്ചതിനെ ഞാൻ ശക്തീകരിക്കും. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. പാസ്റ്ററെ വെറുതെ പറയരുത്, ദൈവത്തിൻ്റെ ദാസനെ ഇത് നടക്കുമോ? സംശയിക്കേണ്ട, ദൈവം പറഞ്ഞിരിക്കുന്നു, അതങ്ങനെ സംഭവിക്കും. ആമേൻ പറഞ്ഞാൽ മാത്രം മതി. ഒരു ആമേൻ പറഞ്ഞു, ആമേൻ, അത് സംഭവിക്കാൻ പോകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടു കൂടി എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം നിങ്ങളുടെ കുടുംബത്തിനകത്ത് ആ അത്ഭുതം ചെയ്യുവാനായി ആഗ്രഹിക്കുന്നു. ഈ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 78-ാം വാക്യത്തിൽ യേശു ജനിക്കാനായിട്ട് പോകുമ്പോൾ സക്കരിയ പ്രവാചകൻ പ്രവചിച്ചൊരു വാക്യമുണ്ട്. സക്കരിയ പുരോഹിതൻ, ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 78-ാം വാക്യം, ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു, നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. സമാധാന മാർഗത്തിൽ നമ്മളെ നടത്തുവാൻ, മരണത്തിലും ഇരുട്ടിലും കിടന്ന ജനത്തിന്റെ മരണം മാറ്റുവാൻ, സമാധാന മാർഗത്തിൽ സഞ്ചരിക്കുവാനും ദൈവത്തിൻ്റെ ഉദയം, ദൈവത്തിൻ്റെ വെളിച്ചം നമ്മളെ സന്ദർശിക്കുക. ഈ സന്ദേശം നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ദൈവപുത്രൻ്റെ വെളിച്ചമാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. മരണം നിഴലിരിക്കുന്നവരുടെ മരണം ദൈവം മാറ്റുകയാണ്. നിങ്ങളുടെ കുടുംബത്തിനകത്ത് മരണശക്തികളെ ദൈവം മാറ്റും, ആത്മഹത്യ മാറ്റും, സമാധാന മാർഗത്തിൽ നടത്തും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഭവനങ്ങളിൽ നിന്റെ സാന്നിധ്യം ചെല്ലട്ടെ, നിന്റെ വെളിച്ചം ചെല്ലട്ടെ, ആ സകല മരണം നിഴലും മാറിപ്പോകട്ടെ. ആർദ്ര കരുണ ഈ ഭവനത്തെ സന്ദർശിക്കട്ടെ. കർത്താവെ, സമാധാന മാർഗത്തിൽ നടക്കട്ടെ, ഹീനതകൾ മാറട്ടെ, ദൈവികമായ വലിയ മഹത്വം ഇവിടുന്ന് വരുത്താൻ പോകുന്നതിനായി നന്ദി. സ്ഥിതികൾക്ക് മാറ്റം വരുത്തും കർത്താവ്, അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് ഇത് ചെയ്യാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറയുക. ശാലോം സന്ദേശം എല്ലാ ദിവസവും കേൾക്കുകയും അനേകർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യണം. God bless you. Have a wonderful day.